ഹലോ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് തി- പഴയ തിരുമല അമ്പലത്തിലാണ്. എന്റെ വീഡിയോയിൽ കണ്ടു കാണും ധ്വജപ്രതിഷ്ഠയുടെ ആ ഒരു ആ, ഘോഷയാത്ര. ദേ ഇതാണ് ആ, ധ്വജം. അവിടെ ആ, നമ്മുടെ ഗരുഡനെ ആ, സ്ഥാപിക്കുന്ന ദിവസമായിരുന്നു ഇന്ന് രാവിലെ. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഗരുഡനെ ശയനാധിവാസനായിട്ട് കിടത്തുവാണ്. അതായത് ഒറ്റ ദിവസം മാത്രം ഉറക്കം. അത് കഴിഞ്ഞാൽ ഉടനെ ആ ഒരു കൊടിമരത്തിന്റെ ഏറ്റവും മേളിൽ കൊണ്ടുപോയി നിർത്തുവാണ്. ദേ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണുന്ന അവിടെയാണ് ഹോമവും കുറേ ഇതും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ആ, നമ്മുടെ ഗൂസ് ബംസ് വരുന്ന ആ ഒരു മൊമെന്റ് ആയിരുന്നു ആ ഒരു ഗരുഡനെ കിടത്തുന്നത്. ദേ അതാണ് ഗരുഡൻ. ദേ ആ ഒരു റെഡ് ബെഡിനകത്താണ് കിടത്തുന്നത്. അത് ക- അവിടെ ഓരോരുത്തരും പറഞ്ഞു കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര രോമാഞ്ചം പോലെയാണ് വന്നത്. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല, നിങ്ങളും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ദേ ശയനാധിവാസനായിട്ട് ഗരുഡനെ കിടത്തിയിരിക്കുകയാണ്. ഒറ്റ രാത്രി ആ, ആണ് കിടക്കുന്നത്. പിന്നെ അവിടെ ആ, നമ്മുടെ ഗരുഡസ്തുതി അർച്ചനയെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു. അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.